പാലക്കാടിന്റെ അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് നമ്മൾ പുറത്ത് കാണുന്നത്. നമ്മൾ ചെറിയൊരു യാത്രയിലാണ്. നമ്മുടെ കൂടെ നമ്മളെ സുഹൃത്ത് തൊല്ലത്ത് ബ്രോഡ്. നമ്മൾ എന്താണ് പരിപാടി?
നമ്മൾ Drone വെച്ച് മരുന്നടിക്കുന്ന പരിപാടിയാണ്.
Drone വെച്ച് മരുന്നടിക്കട്ടാ. വണ്ടിയിൽ ബാക്കിൽ ഇരിക്കണ്ടില്ലേ, എട്ട് കാലി പോലെ വലിയൊരു സംഭവം. നിങ്ങൾ എവിടേക്കാണ് സർവീസ് കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കണേ?
ഓൾ ഇന്ത്യ ഉണ്ട്.
ഓൾ ഇന്ത്യ ചെയ്യുന്നുണ്ട്.
ആ,
ഇപ്പൊ നമ്മളിന്ന് പാലക്കാട് എത്തിയിട്ടുള്ളത്.
പാലക്കാട് കൃഷിഭവൻ പറഞ്ഞിട്ടാണ് നമ്മൾ വർക്കിന് വന്നിരിക്കുകയാണ്.
ആ, ഓക്കെ. അപ്പൊ നമുക്കിത് എങ്ങനെയാണ് അടിക്കുക എന്നുള്ള സംഭവം കംപ്ലീറ്റ് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാല.
ആ, ഫുള്ള് ഡീറ്റെയിൽ.
നെൽകൃഷി ചെയ്യുന്ന പാടത്ത് Drone വെച്ചിട്ട് മരുന്നടിക്കുന്നതിന്റെ ഡീറ്റെയിൽ വീഡിയോ ആണ് നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണാൻ ശ്രമിക്കുക.
എത്ര ലിറ്റർ ടാങ്കാണ്?
ടാങ്ക് എത്ര ലിറ്ററാ?
10 ലിറ്റർ.
10 ലിറ്റർ പറയുമ്പോൾ നിങ്ങൾ എത്ര ഒരു 2 സെന്റ് 1 ഏക്കർ കവർ ചെയ്യോ?
ഒരു ഏക്കർ കവർ ചെയ്യും.
അപ്പം മരുന്നോ?
മരുന്നടക്കം 10 ലിറ്റർ മതി ഒരു ഏക്കറക്ക്.
അപ്പൊ എത്ര മില്ലി മരുന്ന് ഒഴിക്കുന്നുണ്ട്?
അതല്ല, ഈ സമ്പൂർണ്ണയാണെങ്കിൽ സമ്പൂർണ്ണ ആ ആ അത് കീടനാശിനിയാണെങ്കിൽ ഇപ്പോൾ ഒരു ഏക്കർക്ക് നോർമൽ ഇപ്പം നിങ്ങൾ 100 ml ആണ് ഉപയോഗിക്കുകയാണെങ്കിൽ അതിൻ്റെ പകുതി, അത് 60 ml നമ്മൾ യൂസ് ചെയ്യുള്ളൂ ഇതിൽ.
അല്ല, സമ്പൂർണ്ണയല്ല ഞാൻ പറയുന്നത്, കീടനാശിനി എത്ര? അല്ല, അപ്പോൾ ഒരു 10 ലിറ്ററിന് ഒഴിക്കുമ്പോൾ
10 ലിറ്ററേക്ക് ഈ 60 ml കൊടുക്കും.
60 ml കൊടുക്കുമോ?
ആ,
6 മില്ലിയൊക്കെ വേണോ?
അല്ല, അപ്പം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും ഓവർഡോസ് ആവില്ലേ? അതാവില്ല. കാരണം നമ്മൾ നിർത്തുകയില്ല, ഈ സാധനം സ്പ്രേ ചെയ്ത് പോവുകയാണ്. നമ്മൾ മാനുവലായിട്ട് പറഞ്ഞാൽ നമ്മൾ കൈ കടയുക കാല് കടയുക ചെയ്യുന്ന കഴിഞ്ഞാൽ നിർത്തി പോകും. അപ്പോൾ ഇത് ഇങ്ങനെ സ്പ്രേ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് അതിൻ്റെ വ്യത്യാസം.
അപ്പൊ ഇതിന്റെ സ്പീഡ് ഏകദേശം
ആ സ്പീഡ് നമ്മൾ കുറക്കും കൂട്ടും.
സംഭവം നല്ലത്
സമ്പൂർണ്ണ
ഇളക്കണ്ടേ? അല്ല, കൈയിട്ട് ഇളക്കുകയാണെങ്കിൽ ഇളക്ക്. കൈയിട്ട് ഇളക്കാൻ പറ്റില്ലേ?
ആ ഇളക്കിളക്കാം, ഇത് കുഴപ്പമുള്ളതല്ല, പേടിക്കാനുള്ളതല്ല.
കുഴപ്പമൊന്നുമില്ല. വിഷമൊന്നുമില്ല അല്ലേ?
ഏയ് ഒന്നുമല്ല.
മാറി ഒഴിക്കട്ടെ.
എത്ര ഏക്കർ അടിക്കും?
ഒരു ഏക്കറിൽ 10 ഏക്കർ വരെ കവർ ചെയ്യും.
അടിക്കോ?
അതിങ്ങനെ ഇങ്ങനത്തെ സ്ഥലമാണെങ്കിൽ പറ്റില്ല, കുറവാകും.
ഒരേ നിലമായിരിക്കണം.
കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ ഇയാളുടെ ഇപ്പോൾ ഒന്ന്, ഇത് രണ്ട്, ഇതെല്ലാം മൂന്ന് പറഞ്ഞ് ഇങ്ങനെ പീസ് പീസായിട്ടാണ്.
ഒരു പ്ലോട്ടാണെങ്കിൽ
ആ സമയത്ത് പാടെ മൊത്തിച്ചടിക്കുകയാണെങ്കിൽ 10-ലും കൂടുതൽ പോകും. ആ ആ
സാധനം പൊക്കി.
സാധനം പൊക്കി ഇപ്പം അതിങ്ങനെ ഓരോ റൂട്ടിൽ വരുന്നുണ്ട, ഇത് മരുന്ന് അടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇനി എങ്ങനെ ഇതിന്റെ പരിപാടി? ആ, മരുന്നടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ, അപ്പോൾ ശരിക്കും നമ്മളിതിൽ സെൻസർ ഓണാക്കിയില്ല.
ആ,
പക്ഷെ നമ്മൾ സെൻസർ ഓണാക്കണം ശരിക്കും. സെൻസർ ഓൺ,
ഇതിപ്പോ എങ്ങനെ തെങ്ങും ചുറ്റും എന്തെങ്കിലുമൊക്കെ മരങ്ങളുടെ ബുദ്ധിമുട്ടല്ലേ?
ആ, അപ്പം നമ്മൾ സെൻസർ ഓണാക്കും.
ഇതിൽ സെൻസർ ഓൺ ആക്കുമല്ലേ? ഇതിപ്പോ ചെടികൾ പറഞ്ഞു പോകുന്നില്ലല്ലോ. അത് കാണുമ്പോ ഭയങ്കര പവറാല.
ആ, ഒന്നും പറ്റില്ല.
പിന്നെ ഇത് അടിക്കണേന് ടൈം ഉണ്ടാ? ഇത് അടിക്കണേന് ടൈം ഉണ്ടാ? രാവിലെ ഇന്ന മുതൽ
രാവിലെ ഒരു 11 മണി വരെയൊക്കെ അടിക്കുള്ളൂ നമ്മൾ.
രാവിലെ 11 മണി വരെ. എത്ര മണിക്ക് തുടങ്ങും?
ആ മാക്സിമം രാവിലെ ഒരു 7 മണി മുതൽ മാക്സിമം ടൈമാണ്.
11 മണി വരെ. അതെന്തേ
അത് വെയിൽ ചൂടായി കഴിഞ്ഞാൽ നെല്ലിന് നല്ലതല്ല.
നല്ല അപ്പൊ പിന്നെ
എന്ത് മരുന്ന് ആരടിക്കണത്, മാനുവലായിട്ടാണെങ്കിലും മിഷനറീസ് ആണെങ്കിലും.
ആ ഓക്കെ, ഓൾറെഡി ചെടികൾ ചൂടായി നിൽക്കാവല്ലോ ആ സമയത്ത് മരുന്ന് കൊടുക്കുന്നത്.
ആ ആ ആ ടൈമിൽ നമ്മൾ മാക്സിമം ഒഴിവാക്കും.
ശരി, ആ ഒഴിവാക്കുക അല്ലേ?
ആ
പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ കാറ്റില്ലാത്തൊരു ക്ലൈമറ്റ് അല്ല, കാറ്റ് ഇതിന് തടസ്സമാണോ?
ആ ആ 30 മാക്സിമം നമുക്ക് 25 to 30 speed കാറ്റ് നമുക്ക് പറ്റുള്ളൂ.
ആ അതിലപ്പുറത്ത് കുഴപ്പമില്ലല്ലേ? അല്ല, ആ അപ്പൊ കാറ്റ് കൂടുതലുള്ള സമയത്ത് ചെയ്യാൻ പറ്റൂല.
അതിൻ്റെ അപ്പുറത്തേക്ക് പറ്റില്ല, ചെയ്യാൻ പറ്റില്ല.
പിന്നെ അതുപോലെ തന്നെ മഴ,
മഴ പറ്റില്ല. മഴ ഈ മരുന്നെന്നല്ല, ഏത് മരുന്നും അടിക്കാൻ പറ്റില്ല.
ആ മഴ ആവുമ്പോഴല്ലേ?
ആ കാരണം
ഓക്കെ, അതിനെ ശ്രദ്ധിച്ചിരിക്കണല്ലേ?
നമ്മൾ സെൻസർ ഓണാക്കിയില്ല.
ആ ആ അടുത്ത ചുറ്റും തെങ്ങുണ്ടായതുകൊണ്ട് ചിലപ്പോൾ അതിന് ചെന്ന് Drone അടിക്കാൻ ചാൻസ് ഉണ്ടാവും.
ആ തെങ്ങ്. ആ
ഇതിപ്പോ നെല്ലിന് മാത്രല്ലല്ലോ.
അല്ലല്ല, നെല്ല്, വാഴ, ഇഞ്ചി, കുരുമുളക് എന്തിനും അടിക്കാം.
ആ എന്തിനു വേണമെങ്കിൽ അടിക്കാല്ലേ?
അത് നമ്മൾ യൂണിഫോമായിട്ട് നിൽക്കുന്നതിനെല്ലാത്തിനും അടിക്കാൻ പറ്റും.
ആ ചേട്ടൻ്റെ പേരെന്തായിരുന്നേ?
ചിപ്രാൻ.
ചിപ്ര അല്ലേ?
ആ,
ഇവിടെ ഏതാണ് വിത്തിട്ടുള്ളത്?
ഉമയിനം നെല്ലുവിത്താണ് ഇട്ടിട്ടുള്ളത്.
ഉമയല്ലേ? ഇവിടെ
നടിയിൽ മെഷീൻ നടിയിൽ.
മെഷീൻ നട്ടില്ലേ?
അതെ, ആ മൊത്തം മെഷീൻ നടിയിട്ടാണ്.
മെഷീൻ നട്ടത് അത് മൊത്തല്ലേ? ഓക്കെ. അപ്പോൾ ഉമ അല്ലാതെ വേറെ ഏതെങ്കിലും ഈ പരിസരത്ത് ആരും ചെയ്യലുണ്ടോ?
ഉമ്മയല്ലാതെ ഈ ഭാഗത്ത് ഇപ്പം ആരുമില്ല. നേരത്തെയൊക്കെ ജ്യോതിയിനം വിത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ
ഇപ്പം അത് വിളവ് കുറവ് കാരണം കൊണ്ട് ഏക്കർക്ക് 3.5, അത് പറഞ്ഞാൽ 35 ചാക്കോളം കിട്ടുള്ളൂ.
ആ
ഇതാകുമ്പോൾ ഒരു 45-50-ന്റെ ഉള്ളിലേക്ക് കിട്ടാറുണ്ട്.
അതുകൊണ്ട് ജ്യോതി ഒഴിവാക്കി ഉമ തന്നെ ആക്കി.
ആ ഉമ്മ തന്നെ ആക്കി.
ഇവിടെ ഇപ്പോൾ ഈ Drone കൊണ്ടുവരാനുള്ളൊരു കാരണം?
Drone കൊണ്ടുവരാനുള്ള ഒന്ന് ആളെ കിട്ടാറില്ല.
ആ
നമ്മൾക്ക് പിന്നെ നമ്മൾ ചെയ്യാറാണ്, പക്ഷെ നമ്മൾ ചെയ്തിട്ട് എത്തുന്നില്ല.
ആ ഓക്കെ.
മറ്റു മേഖല പച്ചക്കറി, ഇഞ്ചി അങ്ങനെയൊക്കെ ഉള്ളത് കാരണം കൊണ്ട് എല്ലാത്തിലും ഓൾ റൗണ്ടിങ് ആയതുകൊണ്ട് ഇതിന് ടൈം കിട്ടാറില്ല.
ആ
6 മണിക്കൂറോളം വേണം ഇത് മൊത്തം അടിച്ച് കഴിയണമെങ്കിൽ.
നമ്മൾ ആ സ്പ്രേ കൈയിട്ട് പോയി അടിക്കുന്നത്.
സ്പ്രേ കൈ സ്പ്രേ ആണെങ്കിൽ ഒരു 6-7 മണിക്കൂർ വേണം.
ആ
ഇതാകുമ്പോൾ നമ്മൾക്ക് തുച്ഛമായ ടൈം, നമുക്ക് എവിടെ വേണമെങ്കിൽ പോവാം.
ആ
മരുന്ന് അടിക്കാനുണ്ടെങ്കിലും കൂടി അത് കഴിഞ്ഞിട്ട് നമുക്ക് ഏത് പരിപാടിക്ക് എന്തിനു വേണമെങ്കിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റും.
ആ ഓക്കെ.
മറ്റേതാകുമ്പോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. വെള്ളം കോരി കൊടുക്കണം, മരുന്ന് കലക്കി കറക്റ്റായിട്ട് ഒഴിച്ചു കൊടുക്കണം. അങ്ങനെയൊക്കെ വരുമ്പോൾ അത് അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇതാണ് മെച്ചം. അതെ,
മെച്ചം വരുന്നല്ലേ?
ഓക്കെ.
അതൊക്കെയാണ്. പിന്നെ മെയിൻ എന്ന് വെച്ചാൽ എല്ലായിടത്തും ഇതെത്തും മരുന്ന്, എല്ലായിടത്തും എത്താൻ.
മറ്റേത് നമ്മൾ ഈ ചെടീൻ്റെ ഇടയിൽ കൂടെ കാല് വെച്ച് കാല് വെച്ച് പോകണം.
ആ ആ ചില ആ ആ അതെ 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 ഒന്നുമില്ല, എല്ലായിടത്തും എത്തും.
ചിലപ്പോൾ ചെടി ചിലപ്പോൾ മറിഞ്ഞു വീഴുക ഒക്കെ പ്രശ്നം വരും. ഇതാകുമ്പോൾ ഒന്നുമില്ലല്ലോ, എല്ലായിടത്തും എത്തും കറക്റ്റ്. ആ
പിന്നെ വരമ്പിലും കൂടെ, അത് പറഞ്ഞാൽ അതിലും കൂടി സ്പ്രേ എത്തുന്ന കാരണം കൊണ്ട് പ്രാണികൾക്ക് നിൽക്കാനുള്ള ഇടയില്ല.
ആ ആ
അതാണ് ഇതിൻ്റെ ഒരു മെയിൻ ഗുണം.
എന്താ ഇവിടുത്തെ കഴിഞ്ഞാ?
ഇവിടുത്തെ പരിപാടി കഴിഞ്ഞ് ഡെമോ ആണ്.
അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ വന്ന ഡെമോ കാണാം.
ഇനി അടുത്ത സ്ഥലത്ത് പോകാണ്ട് ഭക്ഷണം കഴിച്ചിട്ട് അടുത്ത സ്ഥലത്ത് പോകാം നമുക്ക്.
അപ്പോൾ ഒരു ദിവസം ഇപ്പോൾ എത്ര ഏരിയ വരെ അടിക്കാൻ പറ്റും
ഒരു 30 to 40 acre.
ഒരു ദിവസം?
ആ
അത് ഒറ്റ ആളത് ആണെങ്കിൽ മാത്രമാണ്
ആ ഒരു പാടത്തായാൽ മതി.
30 ഏക്കർ വരെ പോകും.
30 to 40 വരെയൊക്കെ പോകും.
അപ്പോൾ കാറ്റ് അതുപോലെ തന്നെ മഴ അതൊക്കെ വെയിൽ.
ആ കാറ്റ്, ആ ക്ലൈമറ്റ് നോക്കണം.
ആ
ക്ലൈമറ്റൊക്കെ ഓക്കെ ആണെങ്കിൽ 40 ഏക്കർ രാവിലെ ഒരു 7 to ഒരു 10:30 11, ഉച്ചയ്ക്ക് ശേഷം ഒരു 3 to ഒരു 5:30 വരെ.
ആ ഓക്കെ. ഇതിൻ്റെ ബാറ്ററി കപ്പാസിറ്റി കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? അപ്പോൾ അതിലിടയ്ക്ക് ഇങ്ങനെ മാറ്റി കൊടുക്കണ്ടേ ബാറ്ററി?
ആ മാറ്റി കൊടുക്കണം. ബാറ്ററി ഒരു 2 ഏക്കർ കവർ ചെയ്യും. ഒരു സെറ്റ്, അതായത് ഒരു സെറ്റ് പറഞ്ഞാൽ 2 പീസ്.
2 ബാറ്ററി ഉണ്ട്, 2 പീസ് അല്ലേ?
ആ 44,000 AMH വരും.
ഇതിപ്പോൾ ആർക്കും പറപ്പിക്കാൻ പറ്റുമൊന്നുമില്ലല്ലോ,
ഇല്ല, DGCന്ന് ലൈസൻസ് വേണം.
ലൈസൻസ് ഉള്ള ആൾക്കാർക്ക് മാത്രമേ പറ്റുള്ളൂ അല്ലേ ഇത് പറപ്പിക്കാൻ പറ്റുള്ളൂ അല്ലേ?
പൈലറ്റ് ലൈസൻസ് എടുത്ത ആൾക്കാർക്ക് മാത്രമേ പറപ്പിക്കാനുള്ള അനുമതിയുള്ളൂ.
ഇവിടെയാണ് ഇതിൻ്റെ ബാറ്ററി വരുന്നത് അല്ലേ?
ആ
ഇതാണ് ഒരു സെറ്റ്, രണ്ടെണ്ണം.
രണ്ടെണ്ണം 2 ഏക്കർ കവർ.
ഇതുകൊണ്ട് എത്ര? 2 ഏക്കർ. ഏകദേശം എത്ര മിനിറ്റ് 2 ഏക്കർ എന്ന് പറയും?
10 മിനിറ്റ് 12 മിനിറ്റ് കൊണ്ട് പരിപാടി.
10 മിനിറ്റ്. ഇപ്പോൾ നിങ്ങളത് എങ്ങനെയാണ് മണിക്കൂറിനല്ലേ ചാർജ് തരണേ?
അല്ല, ഏക്കറിന് 700 രൂപ.
ആ ഏക്കർക്ക് ഒരു ഏക്കർക്ക് 700 രൂപ.
ആ
ഓക്കെ. അപ്പോൾ ഒരു
ഒരേക്കർ ഏകദേശം ഒരു 5 മിനിറ്റ് ടു 10 മിനിറ്റിനുള്ളിൽ പരിപാടി കഴിയും.
അതിപ്പോൾ ഈ വളങ്ങൾ ഇപ്പം നമ്മൾ അടിച്ച വളം
ആ ഏതാണെങ്കിലും ഒരേ ടൈം തന്നെ.
ടൈം തന്നെ അല്ലേ? വളം മാറിയിച്ചിട്ട് ടൈം മാറുക അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ പിന്നെ അതൊന്നുമില്ല. പക്ഷേ ലൊക്കേഷന് ചിലത് പ്രശ്നമാണ്.
ആ
ഇപ്പോൾ ഇവിടെ ഒപ്റ്റിക്കൽസ് കൂടുതലുണ്ടെങ്കിൽ ടൈം കൂടുതൽ വരും.
ആ ആ നമുക്ക് പൊക്കാനോ താത്താനോ സൈഡൊക്കെ
ആ ആ അതല്ല, പ്ലെയിൻ ആയിട്ടുള്ള ഏരിയ ആണെങ്കിൽ 5 മിനിറ്റ് മതി.
5 മിനിറ്റോട് പരിപാടിയല്ലേ?
ആ
അങ്ങനെ പാലക്കാട്ട് തന്നത്തെ വർക്ക് കഴിഞ്ഞ് നമ്മൾ പോവല്ലേ?
അതെ അതെ.
ഇപ്പോൾ ഡെമോ നമ്മൾ കാണിച്ചു കൊടുത്തത്. ഇനിയിപ്പോൾ അവർ വിളിച്ചു കഴിഞ്ഞാൽ
ആ വർക്കിന് വിളിക്കും. മറ്റന്നാ വർക്കുണ്ട് ഇവിടെ.
മറ്റന്നാ വർക്ക് റെഡി ആയിട്ടുണ്ട്.
റെഡി ആയിട്ട്
ഓക്കെ. ഇപ്പം നമ്മൾ അടിച്ചത് എന്താണ്?
ഇന്നടിച്ച് നമ്മൾ സമ്പൂർണ്ണ അടിച്ചത്.
സമ്പൂർണ്ണ. എന്താണ് സമ്പൂർണ്ണ വളത്തിന്റെ പ്രത്യേകത എന്താണ്?
അതെന്താ പറഞ്ഞു കഴിഞ്ഞാൽ നെല്ലിൻ്റെ വെയിറ്റ് കൂടാനും കളറ് ഉണ്ടാവും.
ആ
അതായത് നമ്മളിപ്പോൾ മഴ പെയ്തിട്ടൊക്കെ കളർ വ്യത്യാസം വരുമ്പോൾ ഇത് അടിച്ച നെല്ലിന് കളറിൽ നല്ല ഗ്ലേസിങ് ഉണ്ടാവും, നല്ല ശരിക്കും സ്വർണ്ണ കളറുണ്ടാവും.
ആ ഉം ഉം
അപ്പോൾ പിന്നെ വെയിറ്റിൽ നല്ല വ്യത്യാസം വരും.
ഉം
ഒരു ഏറെക്കുറെ ഒരു 300 കിലോനൊക്കെ ഒരു ഏക്കറമ്മ വ്യത്യാസം വരും. അവർക്കൊരു ഏകദേശം ഒരു 6 മുതൽ ഒരു 7-8 രൂപ വരെ അഡീഷണൽ ആയിട്ട് വരും, ഇൻകത്തിൽ വരും ഒരു പെർ ഏക്കറിന്.
ഉം. ഉം. ഉം.
അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അവർ സമ്പൂർണ്ണം 2 പ്രാവശ്യമെങ്കിലും സമ്പൂർണ്ണം അടിക്കണം. ഒന്ന് സ്റ്റാർട്ടിങ് ഒരു ഏരിയയിലും പിന്നെ ഒരു 45 to 60 ഡേയ്സിൽ
ഇന്നിപ്പോ നമ്മൾ പോയ നെല്ല് ഒരു 45, 45 ആ റേഞ്ചിൽ അടിച്ചതല്ലേ?
45-ലാണ് അടിച്ചതാണ്.
അപ്പൊ നിങ്ങൾ ഇപ്പോൾ സർവീസ് എവിടെയാണോ? ഇപ്പൊ നമ്മളെ കേരളത്തിൽ മാത്രമാണോ?
കേരളത്തിൽ എല്ലായിടത്തും ഉണ്ട്. പിന്നെ അത് കൂടാതെ തമിഴ്നാട്, കർണാടക, ആന്ധ്ര, തെലുങ്കാന.
അപ്പൊ നിങ്ങൾ താഴെ കൊടുക്കുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഡീറ്റെയിൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
ഡീറ്റെയിൽ പറഞ്ഞു കൊടുക്കും.